കേരളത്തിൽ ഒരുപാട് സ്ത്രീകളെ കണ്ണീരൊടിപ്പിച്ചവനാണ് കഞ്ചാവ്. മദ്യമൊരാളെയും ആവേശപ്പെടുത്തും ഉത്സാഹപ്പെടുത്തുന്ന ഒരു ദ്രാവകമല്ല, ദഹിക്കാത്തൊരു പാനീയം.
അല്ല അല്ല.
ഇത് മയക്കുമരുന്ന് തന്നെയാണ്.
ഉം.
2000-ലധികം ചെടികളുടെ ഇലകളും വേരുകളും നാരുകളുമെല്ലാം മതിഭ്രമമുണ്ടാക്കുന്നതാണ്. എന്തിന് ചൊറിത്തവളുടെ ബോളില്ലേ, അതുപോലും കടിച്ചു തിന്നണ കുട്ടിയാണ്.
ആ
മക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അതുകൊണ്ട് സൂക്ഷ്മതാബോധം, അറ്റൻഷൻ, ശരിയായ ലക്ഷ്യബോധം മക്കളുണ്ടാക്കി കൊടുത്ത് പാരൻസ് മക്കളെ വളർത്തിയാൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിർത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളത് നമ്മുടെ കുട്ടികളതൊക്കെ ഉപയോഗിക്കേണ്ടെന്ന് അറിയണമെങ്കിൽ അവൻ്റെ ഡ്രസ്സിങ് കണ്ട ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മൾ മലയാളികളെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പോപ്പിച്ചെടിയുടെ അകത്ത് അള്ളിപ്പിടിച്ചിരിക്കുന്ന ഇങ്ങനെ ഒരു കുരുക്കളായിട്ട് ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന അതാണ് കസ്കസ്. കസ്കസിൻ്റെ അകത്ത് ആൽക്കലോയിഡ് ഇല്ല എന്ന് പട്ടാള ലാബിൽ പരിശോധിച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കാൻ ലേലം ചെയ്യാൻ കൊടുക്കുന്നത്.
നമസ്കാരം, Channel 5 Plus സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് ഒരു വിശിഷ്ട അതിഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്, KM Abdul Jamal. അദ്ദേഹം ദീർഘകാലമായിട്ട് ഏതാണ്ട് 3 പതിറ്റാണ്ടിലേറെ കാലമായിട്ട് എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്ത ആളാണ്. വളരെ പരിചയസമ്പന്നനായ ഒരാളാണ്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ചില ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ള നിലക്കാണ് ഇന്ന് വിളിച്ചത്.
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ് മയക്കുമരുന്ന്. എവിടെ നോക്കിയാലും മയക്കുമരുന്നിൻ്റെ ഒരു ലോകമാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ അങ്ങോട്ട് വ്യാപിക്കാനുള്ള ഒരു കാരണമെന്ന് പറയാൻ പറ്റുമോ കേരളത്തിൽ പ്രത്യേകിച്ച്?
കേരളത്തിൽ മയക്കുമരുന്നുകൾ വ്യാപിക്കുന്നു എന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ IT മേഖലയിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങി 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെ പ്രായമുള്ള അഭ്യസ്തവിദ്യരായ വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലാണ് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വർദ്ധിക്കുന്നത്.
അതെ, സത്യം.
കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം, സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം, കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ, ഛിന്നഭിന്നമായിക്കൊണ്ടിരിക്കുന്ന കുടുംബാന്തരീക്ഷം, ഇതിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ വലിയ പഠനഭാരം, അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റാതെ അവർ ചെന്ന് പെടുന്ന കോഴ്സുകളിൽ നിന്ന് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാണ്ടാകുമ്പോൾ ഉള്ള നിരാശകൾ, ഇതൊക്കെ അവരെ മയക്കുമരുന്നിലേക്ക് എത്തിക്കുകയാണ്. 2014 മുതൽ 2024 വരെ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ 544 കോടി രൂപയുടെ മയക്കുമരുന്നുകൾ പോലീസും എക്സൈസും പിടികൂടിയെന്ന് കേൾക്കുമ്പോഴാണ് കേരളത്തിൽ എത്രയധികം മയക്കുമരുന്നുകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
വിദ്യാലയങ്ങളിലൊക്കെ വ്യാപകമായിട്ട്
വ്യാപകമായ രീതിയിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ മയക്കുമരുന്നുകളുടെ ഉപയോഗമുണ്ട്. 52,922 NDPS കേസുകൾ പിടിച്ചപ്പോൾ 154 സ്കൂൾ കുട്ടികൾ ഈ NDPS കേസുകൾ പ്രതികളായി വന്നു എന്നതാണ് നമ്മളെല്ലാവരും ഇരുത്തി ചിന്തിപ്പിക്കുന്നൊരു കാര്യം. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. മയക്കുമരുന്ന് മുൻകാലങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ മയക്കുമരുന്നുകൾ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾ ബാംഗ്ലൂർ, മംഗലാപുരം, ഈറോഡ്, കോയമ്പത്തൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉപരിപഠനത്തിന് പോകുന്ന കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ തോതിൽ മയക്കുമരുന്ന് കടത്തും ഉപയോഗവും വർദ്ധിക്കുകയാണ്. ഇതിന് ഒരു പരിധി വരെ തടയിടാനേ പറ്റുന്നുള്ളൂ. കാരണം ഒരു വശത്ത് ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ട്, സർക്കാരിൻ്റെ വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ നിമിഷം മുതൽ അശ്ലീലങ്ങളും ആഭാസങ്ങളും കാണാനും കേൾക്കാനും വിധിക്കപ്പെട്ട ഈ പുതുതലമുറ നന്മയുടെ വെളിച്ചം കാണാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ പുതുതലമുറയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പുതുതലമുറ ഈ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ വളരെ മോശമായ പലതും കണ്ടുകൊണ്ടാണ് അവർ വളരുന്നത്.
സത്യം.
മയക്കുമരുന്നിനെ പോലെ തന്നെ അപകടകരമാണ് ഇവിടുത്തെ ഹൊറർ സിനിമകൾ, തന്നെയുമല്ല വീഡിയോ ഗെയിമുകൾ, ചൂതാട്ടങ്ങൾ. ഇതൊക്കെ വളർന്നു വരുന്ന യുവതലമുറകളെ കാർന്നു തിന്നുന്ന മാരകമായ അപകടകരമായ സ്ഥിതിവിശേഷമാണ്. നിരന്തരമായി വീഡിയോ ഗെയിമിൽ ഏർപ്പെടുന്ന, നിരന്തരമായി ചൂതാട്ടത്തിൽ ഏർപ്പെടുന്ന, നിരന്തരമായി മൊബൈൽ ഫോൺ അഡിക്ഷൻ ആവുന്ന കുട്ടികളിൽ സ്വഭാവ വൈകല്യം, പഠനവൈകല്യം, അനുസരണക്കേട്, തോന്നിവാസം, എന്ത് വൃത്തികേടിനും എടുത്തു ചാടുന്ന തരത്തിലേക്കുള്ള ഒരു രീതിയിലേക്ക് കൗമാര തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് അവരകലുകയാണ്.
തീർച്ചയായിട്ടും.
ഇന്നത്തെ പാരൻറ്റിങ് മോശമാണ്. പല പല ഘട്ട വീടുകളിലും വളരെ മോശമായ പാരൻറ്റിങ് ഉണ്ട്. മക്കളെ ചേർത്ത് പിടിക്കുന്നതിൽ പല പാരൻസും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടേതായ നാലറ്റം കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടമാണ്. ഇന്ന് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് പണിയെടുത്താൽ പോലും ജീവിക്കാൻ പറ്റില്ല.
ജോലിയാണ്.
പട്ടിണി കിടന്ന് ജീവിക്കണമെങ്കിൽ 25,000 രൂപ വേണമെന്നുള്ള അവസ്ഥയാണ് നാട്ടിൽ.
സത്യം സത്യം
ആ കാശൊക്കെ എങ്ങനെ പോകണമെന്നുള്ളത് നമുക്ക് അറിയാം പല കാര്യങ്ങളിൽ. അപ്പോൾ പിന്നെ അവിടുത്തെ അവസ്ഥ അറിയാലോ. അവരുടെ നെട്ടോട്ടത്തിനിടക്ക് മക്കളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. തന്നെയല്ല, ചെറുപ്രായത്തിൽ സ്നേഹിക്കണ പോലെ അവർ വലുതായി വരുമ്പോൾ അവരെ സ്നേഹിക്കുന്നില്ല. അവർക്ക് വീഡിയോ ഗെയിമിൽ അഡിക്ഷൻ ആകുമ്പോൾ അവർക്ക് പഠന വൈകല്യം ഉണ്ടാകും. അപ്പോൾ അച്ഛനമ്മമാർ, മാതാപിതാക്കൾ അവരെ ഉപദേശിക്കാനും പോകും. അപ്പോൾ അവർ ശത്രുക്കളായി മാറും. അങ്ങനെ അവർ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ കൂട്ടുകെട്ടുകൾ ചെല്ലും. കൂട്ടുകെട്ടുകളിൽ വലിയൊരു ഗെയിമുകളുടെ ലോകമാണ്. ആ കൂട്ടുകെട്ടിൻ്റെ ഇതിൽ നിന്ന് അവർ ടൂർ പോകണം, കറങ്ങാൻ പോകണം. അങ്ങനെ മയക്കുമരുന്നിൽ ചെന്ന് പെടുന്നതോടുകൂടി സ്വഭാവം വീടുകളിൽ നിന്ന് അവരെ അകലിയാണ്. ഒട്ടനവധി മാതാപിതാക്കൾ മക്കൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു.
സത്യം.
അതായത് ആലപ്പുഴയിൽ വെറും 15 വയസ്സായൊരു കുട്ടി വീഡിയോ ഗെയിമിനെതിർത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു.
മറ്റൊരു കുട്ടി മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ 15 വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. ജനിപ്പിച്ചതിൻ്റെ പേരിൽ തന്നെ, ജനിപ്പിച്ചതിൻ്റെ പേരിൽ മാതാവിനെ കൊലപ്പെടുത്തിയിട്ട് അതിൻ്റെ റീൽസ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി ചിത്രീകരിക്കുന്ന കൗമാര തലമുറ നമുക്കിടയിൽ വളർന്നു വരികയാണ്.
അതെ, ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണ്.
ഇതൊക്കെ വലിയ വിഷയങ്ങളാണ് നമ്മുടെ കേരളത്തിലാണ്.
അതാണ്.
അതായത് എത്ര ഓരോ ദിവസത്തെ പത്രവാർത്തകളിൽ അച്ഛനെ വളർത്തി വലുതാക്കി അച്ഛനെ ആക്രമിക്കുന്ന മക്കൾ, അമ്മയെ കൊലപ്പെടുത്തുന്ന ആളുകൾ, എന്തിന് നമ്മൾ വളരെ മോശമായ രീതിയിലുള്ള കൊലപാതകങ്ങളൊക്കെ ചിത്രീകരിക്കുന്നതിൽ ഇന്നത്തെ കൗമാര തലമുറ വളരെ മോശമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം സത്യം.
കാരണം സ്വന്തം അച്ഛൻ്റെ ഓപ്പറേഷൻ ചെയ്തിട്ട് അമ്മയും കുടുംബാംഗങ്ങളും വ്യസനിച്ചിരിക്കുന്ന സമയത്ത് ആ കട്ടിലിൻ്റെ സൈഡിലിരുന്നിട്ട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോട് റീൽസ് ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കിട്ടാൻ ശ്രമിക്കുന്ന മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരൊക്കെ എന്താണ് ഈ ഇതിനെ കാണുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
കുട്ടികളാണ്.
അപ്പോൾ അപകടകരമായ സ്ഥിതിവിശേഷം മയക്കുമരുന്നിൻ്റെ കാര്യത്തിലുണ്ട്. നമ്മൾ ജാഗ്രത പാലിക്കുക, മക്കളെ ചേർത്ത് പിടിക്കുക, മക്കളോട് സ്നേഹത്തോടു കൂടി പെരുമാറാനും അവരോട് ഇടപെടാനും ചെയ്തില്ല എങ്കിൽ കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഗൾഫ് മലയാളികൾക്കിടയിൽ
അതാണ് ഞാൻ ചോദിക്കാനിരുന്നത്. അതെ
ഞാനിവിടെ ഗൾഫിൽ വന്നിട്ട് ഒരു മാസമായി. പല വീടുകളിലും അവർ ജോലിക്ക് പോകുന്നു.
അതെ
ചെറിയ കുട്ടികൾ പോലും വീഡിയോ ഗെയിമിന് അഡിക്റ്റാണ്.
അതെ അതെ,
ഡിജിറ്റൽ സാങ്കേതികവിദ്യ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ഡിജിറ്റൽ സാങ്കേതികവിദ്യ വിവേകത്തോട് ഉപയോഗിച്ചില്ലെങ്കിൽ അത് മാനവരാശിയുടെ നാശത്തിന് കാരണമാകും.
തീർച്ചയായിട്ടും.
കാരണം കൊച്ചു 3ഉം 4ഉം വയസ്സ് പ്രായമുള്ള കുട്ടികൾ അക്ഷരമാല പഠിക്കുന്നതിന് മുമ്പ് ഡിജിറ്റൽ സാങ്കേതികവിദ്യ സ്വായത്തമാക്കുന്നെന്ന് മുതിർന്നവർ അത്ഭുതത്തോടു കൂടി കാണുമ്പോൾ കുട്ടികളിത് കളിപ്പാട്ടം പോലെ കാണുന്ന രീതിയിലാണ്.
സത്യം. അതെ,
പക്ഷേ ഇതിങ്ങനെ വളരുന്തോറും മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ മാറ്റം വരും. മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം എന്നറിയാത്ത രീതിയിൽ വരും. നാട്ടിലൊക്കെ പോയാൽ പല ഗൾഫ് മലയാളികളുടെ മക്കളൊക്കെ മറ്റുള്ള ബന്ധുക്കളോടൊന്നും ഇടപഴകാൻ തന്നെ പറ്റുന്നില്ല. കാരണം അവർ ഡിജിറ്റൽ അഡിക്റ്റാണ്, ആ ലോകത്താണ്, അവർ വേറൊരു ലോകത്താണ്.
ഇല്ല ഇല്ല, ആ ലോകത്താണ് അവർ. അതെ അതെ,
അപ്പോൾ അവർക്കിതൊന്നും അതില്ലാതെ, ഒരു മൊബൈൽ ഫോണില്ലാതെ, ഗെയിമില്ലാതെ അവരുടേതായ ഈ ഗെയിമുകളെല്ലാം അടിച്ചു പൊളിക്കാനും ആക്രമണങ്ങൾക്കും തോന്നിവാസത്തിനും കൂട്ടുന്നതാണ്. ഇന്ത്യയിൽ 10നും 20നും വയസ്സ് പ്രായമുള്ള 8 കോടി കുട്ടികൾ വിവിധങ്ങളായ ഗെയിമുകളോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്.
സത്യം.
ഇത് വളരെ അപകടകരമായ സ്ഥിതിവിശേഷമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടക്ക് 1984 കുട്ടികളാണ് സർക്കാരിൻ്റെ ഡി അഡിക്ഷൻ സെൻ്ററിൽ ചികിത്സക്കെത്തിയത്. ഇപ്പോൾ സ്വകാര്യ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയതിൻ്റെ കണക്ക് ഇതിൻ്റെയൊക്കെ എത്രയോ എത്രയോ ഇരട്ടിയാണെന്നറിയാമോ?
വേറെ. അതെ,
പല മാതാപിതാക്കളും മക്കളുടെ അഡിക്ഷനെ എങ്ങനെ നേരിടണം, എന്നറിയാത്തവരാ. ഒരുപാട് ഗൾഫ് മലയാളികൾ എന്നെ ബന്ധപ്പെടാറുണ്ട്. ഒരുപാട് ആളുകളുടെ മക്കളുടെ മയക്കുമരുന്ന് ഉപയോഗവും മൊബൈൽ അഡിക്ഷനും അതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ അഡിക്റ്റായ ആളുകളെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ സഹായിക്കുന്നുണ്ട്. ഞാൻ പെൻഷൻ പറ്റിയതിന് ശേഷം vigilant against drug abuse India എന്ന ഒരു വാഡൈ എന്ന് പറയുന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകിയതിൻ്റെ അതിൻ്റെ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡൻ്റാണ്. ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം ഞങ്ങൾ 300-ലധികം സ്കൂൾ കോളേജ് തലത്ത് റെസിഡൻഷ്യൽ അസോസിയേഷൻ ക്ലബ്ബുകളിലൊക്കെ വളരെ സൗജന്യമായ രീതിയിൽ ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ക്ലാസ്സുകൾ.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല മാതാപിതാക്കളും നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതും അവരെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കൊക്കെ കൊണ്ടുപോകുന്നതും. അപ്പം ഇത് അപകടകരമായ സ്ഥിതിവിശേഷമുണ്ട്.
നമ്മൾ ലഹരി ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു അപകടമാണ് എന്ന് കണ്ടെത്തി. ഇതിനെക്കുറിച്ച് പലർക്കും ബോധമില്ല. എന്താണ് മയക്കുമരുന്നുകൾ, എന്താണ് LSD, എന്താണ് ചരസ്, എന്താണ് ഈ മറ്റ്, എനിക്കതിൻ്റെ പേരുകളൊന്നും അറിയില്ല, ഞാനതിൽ വിദഗ്ധനല്ല. അപ്പോൾ ഇതേക്കുറിച്ച് ഒന്ന് വിവരിച്ച് പറയാൻ പറ്റുമോ?
മയക്കുമരുന്നുകളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ മയക്കുമരുന്നുകൾ 5 തരത്തിലാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതിലൊന്ന് നർക്കോട്ടിക് അനാൽജസിക്കുകളാണ്, വേദന സംഹാരികളാണ്. വേദന സംഹാരികളാണ് ലോകത്താദ്യമായി ഉണ്ടായ മയക്കുമരുന്ന്. വേദന എന്ന് പറഞ്ഞാൽ അർബുദ രോഗികളുടെ സഹിക്കാൻ പറ്റാത്ത വേദനകളെ അവരുടെ ഞരമ്പുകളെ മരവിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തിയിട്ടുള്ള പെയിൻ കില്ലറുകളാണ്.
പെയിൻ കില്ലേഴ്സ്, പെയിൻ കില്ലേഴ്സായിട്ട്.
പക്ഷേ ഇത് മയക്കുമരുന്നുകളുടെ ചക്രവർത്തിയാണ്.
ഓഹോ
ഇത് വരുന്നതൊരു ചെടിയിൽ നിന്നാണ്. ആ ചെടിയുടെ പേരാണ് പോപ്പി ചെടി. പെപ്പവർ സോമിനിഫറം എന്ന ഉറങ്ങുന്ന എന്ന അർത്ഥം വരുന്ന, ഉറക്കുന്ന എന്ന അർത്ഥം വരുന്ന പെപ്പവർ സോമിനിഫറം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന പോപ്പി ചെടിയുടെ കായ. പ്രായമായ പോപ്പി ചെടി അതിനിങ്ങനെ ഒതളങ്ങ വലിപ്പത്തിൽ ഇങ്ങനെ വലുതായി ഇങ്ങനെ വരുമ്പോൾ നുസ്തർ എന്ന് പറയുന്നൊരു ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ വരിഞ്ഞിങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് ഊറി വരുന്ന ഡാർക്ക് ബ്രൗൺ നിറത്തിലുള്ള കറക്കുളിക്കലാണ് കറുപ്പ് അഥവാ ഒപ്പിയം. ഈ ഓപ്പിയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് മോർഫിൻ. ഈ മോർഫിനിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് ബ്രൗൺ ഷുഗർ അഥവാ ഹെറോയിൻ.
ഓഹോ ഹോ എല്ലാം ഒന്നാണ്.
ഇന്ത്യയിൽ മാത്രം 88 ലക്ഷത്തിലധികം ചെറുപ്പക്കാർ ഈ പറയുന്ന മാരകമായ മയക്കുമരുന്നിന് അഡിക്റ്റാണ്. ഒരു പ്രാവശ്യം ഒരു മുട്ടുസൂചിയുടെ മന കൊണ്ട് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് തൊട്ടാൽ അവനതിനഡിക്റ്റാവും.
ഓ ആ
അത്രക്ക് അപകടകരമായ സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നൊരു മയക്കുമരുന്നാണ് ബ്രൗൺ ഷുഗർ അഥവാ ഹെറോയിൻ. ഇത് വരുന്നത് ഒരു തവണ തൊട്ടാൽ അവൻ അതിനഡിക്ഷൻ ആവും.
ബ്രൗൺ ഷുഗർ ഒരു തവണ തൊട്ടാൽ
അവൻ്റെ ബ്ലഡിലോട്ട് ഇത് കടന്നാൽ.
ആ
അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് മയക്കുമരുന്ന് അഡിക്റ്റ് ആവുന്നു എന്ന് പറയുന്നത് അതൊരു വേറൊരു വിഷയമാണ്.
അതെ അതെ
ഇത് വളരെ അപകടം. ഇത് നിസ്സാര സംഗതിയല്ല.
അതെ
1820 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഗാസിപ്പൂരിൽ സ്ഥാപിച്ച OPM factory, ഇതിൽ ഉൽപ്പാദിപ്പിച്ച ഉത്തർപ്രദേശിലെയും കൽക്കട്ടയിലെയും ഒക്കെ കർഷക തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ട് പോപ്പി കൃഷി ചെയ്തുകൊണ്ട് 400 ടൺ കറുപ്പ് ചൈനയിലോട്ട് കയറ്റി വെച്ചു.
ആ ആ
അവിടെ നിന്ന് ചീനച്ചട്ടിയും പട്ടും കോഫിയും അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തു. 25% ചൈനക്കാർ കറുപ്പിന് അടിമകളായപ്പോൾ ചൈനീസ് ഭരണകൂടം ഞങ്ങൾക്ക് കറുപ്പ് വേണ്ട, പകരം വെള്ളി മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഒന്നാം കറുപ്പ് യുദ്ധം ആരംഭിച്ചത്.
അതെ അതെ, വലിയ പ്രസിദ്ധമാണ്.
അപ്പോൾ ലോകത്തിലെ രണ്ട് പ്രബല രാജ്യങ്ങൾ ഈ കറുപ്പിന് വേണ്ടി യുദ്ധം ചെയ്തു എന്നുള്ളതാണ്
അതെ അതെ, അത് വളരെ പ്രസിദ്ധ. ഒന്നാം ഓപ്പിയം വാർ ഭയങ്കര പ്രസിദ്ധമായ ചരിത്രത്തിൽ.
ഒന്നാം ഓപ്പിയം വാർ. പിന്നീട് വീണ്ടും 30% ചൈനക്കാർ കടുപ്പിനടിമയായപ്പോൾ അവർ വീണ്ടും എതിർത്താണ് രണ്ടാം കറുപ്പ് യുദ്ധം. അതോടുകൂടി ഹോങ്കോങ് നഷ്ടപ്പെട്ട് ചൈനക്ക്.
അതെ അതെ അതെ
അതോടുകൂടി ഇങ്ങോട്ട് പാതിരിമാരും അവരൊക്കെ ഇരച്ചു കയറിക്കൊണ്ട് വ്യാപകമായി ചൈനയിൽ ഇത് ചെയ്തു.
അതെ അതെ,
ഇന്നും ഗാസിപ്പൂരിൽ ആ ഫാക്ടറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഫാക്ടറി വളരെ അറിഞ്ഞിരിക്കേണ്ട, ഗൾഫ് മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടി ഇതിലുണ്ട്. നമ്മൾ മലയാളികളെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പോപ്പിച്ചെടിയുടെ അകത്ത് അള്ളിപ്പിടിച്ചിരിക്കുന്ന ഇങ്ങനെ ഒരു കുരുക്കളായിട്ട് ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന അതാണ് കസുകസ്.
ആ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കസുകസ് സർബത്തിലും മറ്റേലൊക്കെ ഇടുന്നത്.
നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കസുകസ് എന്ന് പറയുന്നത്, സർബത്തിലൊക്കെ ഉപയോഗിക്കുന്ന കസുകസ് എന്ന് പറയുന്നത് ഈ പോപ്പിച്ചെടിയുടെ കായ, അല്ലാണ്ട് കാട്ടുതുളസിയുടെ വിത്തല്ല.
ഓക്കെ, അത് ശരി, പലരും അങ്ങനെ വിചാരിച്ചത്.
പലരും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അതെ അതെ.
ഇത് മുഗളന്മാരാണ്, പേർഷ്യക്കാരാണ് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നത്. 3000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിവിടെ വന്നതായിട്ടും ഒക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് പാലിലൊക്കെ ഉപയോഗിച്ച് ഫലൂദ രൂപത്തിലൊക്കെ പണ്ട് പേർഷ്യക്കാരും മുഗളന്മാരൊക്കെ ഉപയോഗിച്ച ഈ സാധനമുണ്ട്.
അതെ,
ഇത് നെർവസിന് നല്ലതാണ്.
ആ
ഇത് ഗാസിപ്പൂരിലെ ഫാക്ടറികളിൽ നർക്കോട്ടിക് കൺട്രോൾ ബോർഡ് നിയന്ത്രണത്തിൽ ഇതിൻ്റെ ഭ്രൂണത്തെ നശിപ്പിച്ചതിന് ശേഷം ഇത് ലേലം ചെയ്യുള്ളൂ.
അതെ,
വടക്കേ ഇന്ത്യയിൽ ഹോളി ആഘോഷത്തിനും ബംഗാളികളുടെ ഒട്ടുമിക്ക പലഹാരങ്ങൾക്കൊക്കെ ഈ കസുകസ് അഥവാ കശകശ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ.
അപ്പം ഇത് അപകടകരമായ സ്ഥിതി. രണ്ടാമത്തേതാണ്,
അല്ല, അപ്പം ഞാനൊരു ചോദ്യം, ഈ കസുകസ് കൊണ്ട് തീരെ ഒരു കുഴപ്പമില്ല, നല്ലതാണ്.
ഒരു കുഴപ്പമില്ല. കസുകസ് പട്ടാളത്തിൻ്റെ നിയന്ത്രണ ലാബിൽ പരിശോധിച്ചിട്ടുള്ള കസുകസിൻ്റെ അകത്ത് ആൽക്കലോയിഡ് ഇല്ല എന്ന് പട്ടാള ലാബിൽ പരിശോധിച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കാൻ ലേലം ചെയ്യാൻ കൊടുക്കുന്നത്.
ആ ആ ആ സമയത്ത് കസുകസ് ഒരു ചെറിയ നിലവിലൊരു ഉത്തേജനം ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ലില്ല, ഒരു ഉത്തേജനം ഉണ്ടാക്കും.
ഇല്ല.
നമ്മുടെ ഞരമ്പിലെ ന്യൂറോ സർക്യൂട്ടുകൾക്ക് ബലപ്പെടുത്തുന്ന തരത്തിലുള്ള പല കാര്യങ്ങൾ അടങ്ങിയതാണ്. പ്രോട്ടീനുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയതാണിത്.
അതെ.
ഇത് നമ്മൾ ദഹന പ്രക്രിയയ്ക്ക് വളരെ സഹായമാണ്.
ഓ,
തന്നെയല്ല നമ്മുടെ നെർവസുകൾക്ക് പെട്ടെന്ന് ഉത്തേജനം കിട്ടാനൊക്കെ നല്ല, അല്ലാണ്ട് കസുകസല്ല, അല്ലാണ്ട് ആൽക്കലോയിഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇതിലടങ്ങിയിട്ടില്ല.
ഈ കസുകസ് നല്ല. ഓക്കെ.
രണ്ടാമത്തേതാണ് ഉത്തേജക മരുന്നുകൾ. മനുഷ്യ ശരീരത്തിലെ നാഡീ ഞരമ്പുകളെ അനാവശ്യമായി ഉത്തേജിപ്പിക്കുന്നതാണ് ഉത്തേജക മരുന്ന്. ഇതും ഒരു ചെടിയിൽ നിന്നാണ്. ആ ചെടിയുടെ പേരാണ് കൊക്കോ ചെടി.
ഓഹോ, ആ കൊക്കൈ.
എറിത്രോസൈലോൺ കൊക്കെ എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന കൊക്കോ ചെടി.
ആ
അതിൻ്റെ ഇല, അതിൻ്റെ നീര്, അത് ഉണക്കിപ്പൊടിച്ചതാണ് കൊക്കൈൻ.
ഓക്കെ, അതെവിടെയാണുള്ളത്?
അത് അല്ലല്ല, കൊക്കൈനൊന്നും അവിടെ നിന്നല്ല വരുന്നത്.
പ്രധാനമായിട്ട് അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നല്ലോ. ആ ആ കഞ്ചാവാണ് ആദ്യം.
അത് കൊളംബിയ പോലുള്ള കഞ്ചാ അല്ല, കഞ്ചാവ് ഇന്ത്യയുടെയാണ്.
ആ ആ ഇന്ത്യ.
കഞ്ചാവ് ഇന്ത്യൻ്റെയാണ്.
അപ്പൊ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കണ്ടവനെ കയറ്റി
അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നതാണ് ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഈ പോപ്പി ചെടിയുടെ കൃഷി ചെയ്യുന്നതാണ്.
പോപ്പി ചെടിയുടെ
ഈ കറുപ്പാണ് അവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്.
കറുപ്പ്, അതെ അതെ, കറുപ്പ് കറുപ്പ് അതന്നെ.
അത് നമ്മുടെ ഇന്ത്യയിലും അതുപോലുള്ള ബോർഡർ സംസ്ഥാന രാജ്യങ്ങളിലൊക്കെ ഇത് വ്യാപകമാണ്.
അത് വായിച്ചിട്ടുണ്ട്. കറുപ്പ് ഏറ്റവും കൂടുതൽ അവർ കൃഷി ചെയ്യുന്നത്.
അപ്പോൾ ഈ കൊക്കൈൻ്റെ സമാനമായ മറ്റൊരു സംഗതിയാണ് എഫ്രഡിൻ. എഫഡിൻ ഇത് മംഗോളിലും ചൈനയിലും കണ്ടുവരുന്നൊരു എഫഡോസിനിക്ക എന്ന് പറയുന്നൊരു കായുണ്ട്, ചെടിയുണ്ട്. ആ ചെടി ജപ്പാനീസ് രസതന്ത്രജ്ഞൻ 1893-ലാണ് ഈ എഫഡോസിനിക്കായിൽ നിന്ന് എഫഡിനെ വേർതിരിച്ചെടുത്തത്.
ഓക്കെ.
ഈ എഫഡിന് കൊക്കൈന് സമാനമായൊരു സാധനമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ നാഡീ ഞരമ്പുകൾ ഉത്തേജിപ്പിക്കാൻ കഴിയുന്നതായി ഈ ചെടികളെ, ഈ രണ്ട് ചെടികളും പഴയ കാലത്ത് കായിക താരങ്ങൾ ഉത്തേജക മരുന്നായി ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് സ്പോർട്സ് ഒളിമ്പിക്സ് ഒക്കെ നടക്കുമ്പോൾ ഉത്തേജക മരുന്നുകൾ കഴിച്ചോ എന്ന് പരിശോധിക്കാൻ കാരണം നമ്മൾക്ക് അനാവശ്യമായ നാഡീ ഞരമ്പുകൾ ഉത്തേജനം കിട്ടുന്നതാണ് ഈ മരുന്ന്.
അതെ, പരിശോധന. അതെ അതെ.
ഇതിനൊക്കെ ലക്ഷങ്ങൾ കോടികൾ വില മതിക്കുന്നതാണ്, കൊക്കൈനായാലും എഫഡിനായാലും. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് ചൈനീസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായതിൽ വളരെ മോശമായ കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് പിറവിയെടുക്കുന്ന കുക്കിംഗ് ലാബുകളിൽ പിറവിയെടുക്കുന്ന പ്രശ്ന സന്തതിയാണ് ഇന്ന് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വിറ്റഴിക്കുന്ന MDMA എന്ന മെഥലിൻ ഡയോക്സി മെത്തഫെറ്റമിൻ എന്ന് പറയുന്ന അപകടകരമായ പ്രശ്ന സന്തതി.
ചിലരൊക്കെ പറയുന്നുണ്ട് ഈ കഞ്ചാവ് വലിച്ചാൽ വലിയ പ്രശ്നമില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഉഗ്ര വിഷയമുള്ള സാധനം. എല്ലാം പ്രശ്നക്കാരാണ്, എല്ലാം പ്രശ്നക്കാരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
കഞ്ചാവും പ്രശ്നമാണ്, മദ്യവും പ്രശ്നമാണ്. മദ്യം ഒരു മയക്കുമരുന്ന് തന്നെയാണ്.
അതെ, മദ്യം മയക്കുമരുന്നാ. പക്ഷെ ഇതിനപേക്ഷിച്ച്
മനുഷ്യ ശരീരത്തിലെ നാഡീ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നതാണ് ഉത്തേജക മരുന്നെങ്കിൽ മദ്യം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ നാഡീ ഞരമ്പുകളെ സാവധാനപ്പെടുത്തുകയാണ്, തളർത്തുകയാണ്, ഉറക്കിക്കിടത്തുകയാണ്.
അതെ, തളർത്തും.
ഇന്ന് 2000-ലധികം ബാർബിറ്റൂറൈസും ബെൻസോഡയാസിൻ പോലുള്ള ടാബ്ലറ്റുകൾ മാർക്കറ്റിലുണ്ട്.
അതെ.
അത് ഉറക്കുന്ന മരുന്നുകളാണ്, ഉറക്കുന്ന ഗുളികകളാണ്. അതുപോലെ തന്നെയാണ് മദ്യം, മയക്കുന്ന, ഉറക്കുന്ന.